കാർത്തികപ്പള്ളി സെന്റ് തോമസ് എച്ച് എസ് എസിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ കാർത്തികപ്പള്ളി ജംഗ്ഷനിലും പരിസര പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്തി. സ്വച്ഛതാ ഹി സേവ മെഗാ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു ശുചീകരണം.
കാർത്തികപ്പള്ളി ജംഗ്ഷന്റെ പരിസര പ്രദേശങ്ങൾ കാർത്തികപ്പള്ളി സെന്റ് തോമസ് എച്ച് എസ് എസിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ശുചീകരിച്ചത് മാതൃകാ പ്രവർത്തനമായി. സെപ്റ്റംബർ ഇരുപത്തിനാല് എൻ എസ് എസ് ദിനത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെ സംസ്ഥാനമൊട്ടാകെ സ്വച്ഛതാ ഹി സേവ എന്ന പേരിൽ പ്രവർത്തനങ്ങൾ നടത്താൻ എൻ എസ് എസ് സെൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായായിരുന്നു ശുചീകരണ പ്രവർത്തനം നടത്തിയത്. കാർത്തികപ്പള്ളി സെന്റ് തോമസ് എച്ച് എസ് എസിലെ എൻ എസ് എസ് യൂണിറ്റ് കാർത്തികപ്പള്ളി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ്, വഴിയിടം എന്നിവയാണ് ശുചീകരിച്ചത്. മുൻവർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി നിർമ്മിച്ച, പൊതുസമൂഹത്തിന് സമർപ്പിച്ച സ്നേഹാരാമവും പരിസര പ്രദേശവും വോളണ്ടിയർമാർ ശുചീകരിച്ചു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലങ്ങൾ ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ വോളണ്ടിയർമാർ കണ്ടെത്തി. ഈ ഭാഗങ്ങളിൽ ചെടികൾ വെച്ചുപിടിപ്പിച്ച് സ്ഥലം മനോഹരമാക്കി മാറ്റി പൊതുസമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതിയാണ് സ്നേഹാരാമം. School principal Koshy Oommen, Shibu Samuel, Nihad K N, Mariyam Daniel, N S S programme officer Jayan Kuruvila T, N S S ലീഡേഴ്സായ അൽത്താഫ് S, Alsana, Yadu A Krishna, Athira A എന്നിവർ നേതൃത്വം നൽകി. C D net news, Harippad.